ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പണവശീകരണത്തിനായി നമ്മൾ വീടുകളിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. വഴിപാടുകളോ പൂജകളോ അതുപോലെ തന്നെ മന്ത്രജപങ്ങളോ ഒന്നും തന്നെയില്ല. ആർക്കു വേണമെങ്കിലും ഈ ഒരു കാര്യം ചെയ്ത് പണത്തെ വശ്യം ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ചെയ്യുന്ന താന്ത്രിക രഹസ്യങ്ങളെല്ലാം തന്നെ പല സമയങ്ങളിലുമായി സിദ്ധന്മാർ നമുക്ക് തന്ന ഒരു അനുഗ്രഹം മാത്രമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്വന്തം ബന്ധങ്ങൾ പോലും നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ സ്വരുക്കൂട്ടി വെച്ച പണമെല്ലാം നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചിലവായി പോവുകയോ അതുമല്ലെങ്കിൽ നമുക്ക് തരുവാനുള്ള പണം നമ്മളെ തേടി വരാതിരിക്കുകയോ കുറേ തവണ ചോദിച്ചു നോക്കിയിട്ട് പോലും അവർ ഇതുവരെയും അതിനൊരു മറുപടി തരാതിരിക്കുകയോ അതുമല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരു ജോലിയിൽ ചേർന്നു, പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ശമ്പളമല്ല അതിൽ കിട്ടുന്നത് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ എല്ലാവരും തേടി വരികയും അതേസമയം നമ്മുടെ കയ്യിൽ 10 രൂപ ഇല്ല എന്നിരിക്കെ ഒരാൾ പോലും നമ്മളോടൊപ്പം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. അതിനാൽ തന്നെയാണ് പണവശീകരണത്തിനു വേണ്ടി ഒരുപാട് താന്ത്രിക രഹസ്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്താണ് പണത്തെ വശ്യം ചെയ്യുവാനായി നമ്മൾ ചെയ്യേണ്ട ആ ഒരു രഹസ്യ വഴിപാട് എന്ന് കാണാം. ഇതിനായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കു വേണമെങ്കിലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. പക്ഷെ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് അമാവാസ കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ, അതായത് വളർപ്പിറ ദിവസങ്ങളിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മൂന്നാം പിറ ദിവസങ്ങളിൽ ചെയ്യാം, അതുപോലെ തന്നെ അഞ്ചാം ദിവസമായ പഞ്ചമി ദിവസങ്ങളിൽ ചെയ്യാം, അതുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയത്ത് ചെയ്യാം. ശുക്രഹോര സമയമെല്ലാം തന്നെ നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല, ഞങ്ങൾ വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പൗർണമി ദിവസത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതൊഴിച്ച് ഒരിക്കലും പൗർണമി കഴിഞ്ഞു വരുന്ന ആ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യരുത്. കാരണം നമ്മൾ പണം വശീകരണത്തിന് വേണ്ടിയും പണം വർദ്ധിക്കുവാൻ വേണ്ടിയുമാണ് ഈ ഒരു കാര്യം ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഈ തിരഞ്ഞെടുത്ത ദിവസത്തിൽ തന്നെ നിങ്ങൾ കടയിൽ ചെന്ന് ഒരു മൺഹുണ്ടിക വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ മക്കളുടെ കയ്യിലെല്ലാം നമ്മൾ കൊടുക്കില്ലേ ചില്ലറ നാണയത്തുട്ടുകളെല്ലാം ചേർത്ത് വെക്കാനായിട്ട്, അതുപോലെ വലിയ ഒരു ഹുണ്ടിക നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവന്നതിനു ശേഷം നിങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് ശ്രമിക്കുക. അതല്ല കഴിച്ചു പോയി എന്നിരിക്കൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ ചെന്നിരിക്കാൻ സാധിക്കില്ല. ഇത് മാത്രം തന്നെയാണ് വ്യത്യാസം. ഒരു പക്ഷേ കഴിച്ചിട്ടില്ല എന്നിരിക്കെ നിങ്ങൾ നേരെ നിങ്ങളുടെ പൂജാമുറിയിൽ ചെന്ന് കുറച്ച് ഭസ്മം കയ്യിലെടുത്ത് ആ ഹുണ്ടിക നല്ലവണ്ണം വൃത്തിയാക്കുക. ആ എല്ലാ ഭാഗത്തും കുറച്ച് ഭസ്മം ഇട്ട് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ വെച്ച് നമുക്കത് മുഴുവൻ തുടച്ച് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, 3 ഏലക്ക, 2 ഗ്രാമ്പു എന്നിവ ആ ഹുണ്ടികയിൽ ഇട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. ഇനി നിങ്ങൾ ഈ ദിവസത്തിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ പഞ്ചമി, അതുമല്ലെങ്കിൽ മൂന്നാം പിറ ദിവസങ്ങൾ, അതുമല്ലെങ്കിൽ പൗർണമി, ഈ 4 സമയങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് നിങ്ങൾ കണക്കിലെടുത്തിരിക്കുന്നത്. ഇനി ഈ ദിവസത്തിൽ ഗുളിക കാലം എന്ന് പറയും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചിലരെന്തെങ്കിലും പറയുമ്പോൾ പറയുന്നുണ്ട് അവന്റെ വായിൽ ഗുളികനാണ് എന്ന്. കാരണം എന്തെന്നാൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക എന്നാണ് ഈ ഗുളിക സമയത്തിന്റെ പ്രത്യേകത. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ ഒരു സമയം എന്നുള്ളത് നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നാണ് പറയുന്നത്. അതായത് ഏതൊരു കാര്യങ്ങൾ ഉണ്ടെങ്കിലും അത് കൂടുതലായി അനുഭവിക്കുക എന്നാണ് ഈ ഗുളിക കാലത്തിന് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഗുളിക കാലം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും 1 മണിക്കൂർ മുതൽ 1.25 മണിക്കൂർ വരെയുള്ള സമയമാണ്. അത് നിങ്ങൾ കാലണ്ടറിൽ നോക്കിയാൽ നിങ്ങൾക്ക് രാഹുകാലം, യമഗണ്ഡം, ഗുളിക സമയം എന്നിവയെല്ലാം തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നിത്യേന അത് ഏത് സമയമാണ് വരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള 5 രൂപയോ 10 രൂപയോ 100 രൂപയോ നിങ്ങളെക്കൊണ്ട് എത്ര രൂപ സേവിങ്സ് ചെയ്യുവാൻ സാധിക്കുമോ അത്രയും തുക നിങ്ങൾ ഈ ഹുണ്ടികയിൽ 48 ദിവസം തുടർച്ചയായി ഇട്ടുവരിക. ഇത് വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഞങ്ങൾ ജോലിക്ക് പോവുകയാണ്, അങ്ങനെയാവുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഗുളിക കാലത്തിൽ ഈ പണം സേവിങ്സ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഗുളിക കാലം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മറിച്ച് ഈ ദിവസത്തിൽ നിങ്ങൾ ആ ഹുണ്ടികയിൽ സമർപ്പിക്കേണ്ട പണം മാത്രം നിങ്ങൾ മാറ്റിവെച്ചാൽ മതിയാകുന്നതാണ്. നിങ്ങൾ ഒരു അലാരം പോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ദിവസവും നിങ്ങളുടെ ഫോണിൽ ഗുളിക കാലം എപ്പോഴാണ് എന്ന് നോക്കി നിങ്ങൾ ആ സമയം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ആ ഹുണ്ടികയിൽ സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള തുക മാത്രം മാറ്റി വെക്കാവുന്നതാണ്. ഗുളിക കാലം എന്നാൽ ഗുളികൻ ശനി അല്ലെങ്കിൽ ശനിയുടെ പുത്രൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശനി ഭഗവാൻ ഒരാളുടെ ജീവിതത്തിൽ വന്നു ചേർന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന്. അതുപോലെ തന്നെയാണ് ശനിയുടെ പുത്രൻ എന്നറിയപ്പെടുന്ന ഗുളികൻ വന്നാൽ ആവർത്തനം എന്നാണ് ഗുളികനെ പറയുന്നത്. അതായത് ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും എന്നാണ് പറയുന്നത്. അതായത് ഏതൊരു ശുഭകാര്യങ്ങളും തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഗുളികകാലം തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഈ സമയത്ത് നമ്മൾ ദുഃഖകരമായ ഏതൊരു കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുളികനെ എല്ലാവരും ഭയക്കുന്നത്. കാരണം എന്തെന്നാൽ ഈ സമയം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും എന്നതിനാൽ മാത്രമാണ് ഈ സമയം നമ്മൾ എല്ലാവരും പേടിക്കുന്നത്. അപ്പോൾ ഈ പണം സംബന്ധമായ ഇടപാടുകൾ, അതായത് സേവിങ്സ്, അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ പുതിയതായി ഒരു തൊഴിൽ തുടങ്ങുക, അതുമല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിനുള്ള അഡ്വാൻസോ അല്ലെങ്കിൽ സ്ഥലത്തിനുള്ള അഡ്വാൻസോ നമ്മൾ ഈ സമയത്ത് കൊടുക്കുക എന്നിവയെല്ലാം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഒരു ദിവസത്തിൽ 2 തവണ ഗുളികൻ വരുന്നുണ്ട്. അതായത് രാവിലെ ഒരു തവണയും രാത്രിയിൽ ഒരു തവണയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊരു സമയത്താണോ സേവിങ്സ് ചെയ്യുവാൻ ആഗ്രഹം, നിങ്ങൾക്ക് ആ സമയത്ത് സേവിങ്സ് ചെയ്യാവുന്നതാണ്. കഴിവതും വലിയ ഒരു മൺഹുണ്ടിക തന്നെ വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ 5 രൂപ 10 രൂപ എന്നിവ ഇടുന്നതിന് പകരം നമ്മളെ കൊണ്ട് എത്ര രൂപയെല്ലാം സാധിക്കുമോ നിങ്ങൾക്ക് ആ തുകയെല്ലാം തന്നെ നിങ്ങൾ ഇട്ട് അത് ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ 48 ദിവസം കൊണ്ട് നമ്മളെ തേടി പണം വരികയും, അതായത് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന പണം മാത്രമല്ല പണവരവ് വർദ്ധിക്കുവാനുള്ള ഓരോ വാതിലുകൾ തുറന്നു കിട്ടുകയും അതുപോലെ തന്നെ ശമ്പളം വർദ്ധിക്കുകയും അതല്ലെങ്കിൽ നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന പണം നമ്മളെ തേടി വരികയും പുതിയതായിട്ടുള്ള വരുമാന മാർഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി പലർക്കും ഉണ്ടാകുന്ന സംശയങ്ങളിൽ ഒന്നാണ് പീരിയഡ് സമയങ്ങളിൽ ഇത് ചെയ്യാമോ, നോൺ വെജ് കഴിച്ചിട്ട് നമുക്കിത് ചെയ്യാമോ എന്നെല്ലാം. നമ്മൾ ആദ്യത്തെ ദിവസം മാത്രമാണ് പൂജാമുറിയിൽ ചെന്ന് ഭസ്മം കൊണ്ട് തുടച്ച് പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു എന്നിവ ഇടുന്നത്. ഇതിൽ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷം നിറഞ്ഞതും അതുപോലെ തന്നെ വെങ്കടാചലപതിയുടെ അനുഗ്രഹം നിറഞ്ഞതുമായതിനാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പീരിയഡ്സ് ആണെങ്കിൽ ചെയ്യരുത്. മറിച്ച് ബാക്കിയുള്ള പണം ചേർത്ത് വെക്കുന്ന എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ ഹുണ്ടികയിൽ നിങ്ങൾക്ക് പണം ഇടുമ്പോൾ നോൺ വെജ് കഴിച്ചാലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മ ഉണ്ടെങ്കിലും അതൊന്നും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ നിങ്ങൾ ജോലിക്ക് പോയി എന്നിരിക്കട്ടെ, നമ്മുടെ വീട്ടിലുള്ള വേറെ ആരോടെങ്കിലും നിങ്ങൾ ഈ പണം ഈ സമയത്ത് ഇടുവാൻ പറഞ്ഞാലും വളരെയധികം നല്ലതാണ്. ഇത് ഒരു തുടക്കം എന്ന രീതിയിൽ നിങ്ങൾ ഈ വരുന്ന 2025 മുതൽക്കെങ്കിലും ചെയ്തു നോക്കുക. തീർച്ചയായും ഈ വരുന്ന ഇനിയുള്ള വർഷങ്ങളെല്ലാം തന്നെ നമുക്ക് പൊന്നായ ഒരു സമയമായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും സാമ്പത്തിക തടസ്സങ്ങളെല്ലാം ഇല്ലാതാകുവാനും കടം പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനും സഹായിക്കുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇതെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിദ്ധരഹസ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഏത് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടാണോ ഈ ഒരു കാര്യം ചെയ്യുവാൻ തോന്നുന്നത്, ഒരു പക്ഷേ കുലദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടിയോ അല്ലെങ്കിൽ ഇഷ്ടദൈവമായ ഏത് ദൈവങ്ങളുടെ അനുഗ്രഹത്തോടു കൂടിയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സിദ്ധ വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ സിദ്ധന്മാരുടെ അനുഗ്രഹത്തോടു കൂടിയോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു തുടങ്ങാവുന്നതാണ്. കുബേരതുല്യ ജീവിതം നമുക്ക് നയിക്കുവാനുള്ള ഒരുപാട് സിദ്ധരഹസ്യങ്ങളുണ്ട്. ഓരോന്നായി ഞാൻ ഓരോ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. മാത്രമല്ല, കഴിവതും നിങ്ങൾ വാങ്ങിയ ആ ഹുണ്ടികയിൽ 48 ദിവസത്തിനുള്ളിൽ നിറയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഒരുപക്ഷെ 48 ദിവസത്തിന് ശേഷം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യം. ആ ഹുണ്ടിക നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും ഇതുപോലെ പുതിയ ഒരെണ്ണം വാങ്ങിച്ച് ആവർത്തിക്കാവുന്നതാണ്. അതല്ല നിറഞ്ഞിട്ടില്ല എന്നിരിക്കെ നിങ്ങൾ വീണ്ടും അത് തുടരാവുന്നതുമാണ്. 48 ദിവസം എന്ന് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഗുളിക സമയത്ത് പണം ചേർത്ത് വയ്ക്കുന്നത് നമുക്ക് ജീവിതത്തിൽ പണവർദ്ധനവിന് കാരണമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.